ഇന്ത്യയുടെ അത്യാധുനിക ആയുധങ്ങൾക്ക് മുന്നിൽ ശ്വാസം വലിക്കുകയാണ് പാകിസ്ഥാന്റെ ആക്രി ആയുധങ്ങൾ. ഇന്ത്യൻ മണ്ണിൽ തീവ്രവാദത്തിന് കോപ്പുകൂട്ടുകയാണ് വീണ്ടും പാകിസ്ഥാൻ. കശ്മീർ പിടിക്കാൻ ജെയ്ഷെ ഭീകരരെ നുഴഞ്ഞുകയറ്റുന്നു. ഇന്ത്യൻ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന ഭയപ്പാടിലാണ് അസിം മുനീർ കൂട്ടം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങൾക്ക് മുൻപിൽ പോലും തവിട് പൊടിയായി പാകിസ്ഥാന്റെ ഫത്ത 1-2 മിസൈലുകൾ. ഇതോടെ ആയുധക്കരുത്തിൽ ശക്തരാകാനുള്ള നീക്കത്തിലേക്ക് കടക്കുകയാണ് പാക് ഭരണകൂടം. ചൈനയുമായി ആയുധ കരാറിൽ ഒപ്പുവെക്കാൻ പദ്ധതി. കൂടുതൽ ചർച്ചകൾക്കായി പാക് പ്രതിരോധ മന്ത്രി ബെയ്ജിംഗിലേക്ക് വിമാനം കയറിയിരിക്കുകയാണ്. ഇന്ത്യ തലങ്ങും വിലങ്ങും ആക്രമിക്കുമ്പോഴും തിരിച്ചടികളെല്ലാം പാളിയതിന്റെ നാണക്കേടിലായിരുന്നു പാകിസ്ഥാൻ. മിസൈലുകളും ഡ്രോണുകളും വിമാനങ്ങളുമടക്കം ഇന്ത്യ വെടിവെച്ചിട്ടു. തിരിച്ച് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെ ഫലപ്രദമായി ചെറുക്കാനും പാകിസ്ഥാന് കഴിഞ്ഞില്ല. ഇതോടെ ഭാവിയിലെങ്കിലും പരാജയപ്പെടാതിരിക്കാൻ ചൈനയെ സമീപിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ സ്വന്തമായി വികസിപ്പിച്ച ഫത്ത മിസൈലുകൾക്ക് ഇന്ത്യയുടെ പ്രതിരോധത്തെ മറികടക്കാനായില്ല. ഇന്ത്യക്കെതിരെ ഫത്ത 1, ഫത്ത 2 മിസൈലുകൾ പാകിസ്ഥാൻ പ്രയോഗിച്ചിരുന്നു. ശബ്ദത്തേക്കാൾ 5 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണിവയെന്നായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. ഇതിനൊപ്പം ചൈനീസ് നിർമ്മിത CM-400 AKG മിസൈലുകളും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചു. JF-17 യുദ്ധവിമാനത്തിൽ നിന്നാണ് ഈ മിസൈൽ പാകിസ്ഥാൻ പ്രയോഗിച്ചത്. എന്നാൽ എല്ലാ ആക്രമണ ശ്രമങ്ങളും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞു. ഇന്ത്യയുടെ S-400 missile സംവിധാനം തകർത്തത് ഈ ചൈനീസ് മിസൈലാണെന്ന് പാകിസ്ഥാനും ചൈനീസ് മാധ്യമങ്ങളും അവകാശപ്പെട്ടിരുന്നു. അത് കള്ളമാണെന്ന് ഇന്ത്യ തെളിയിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പക്കലുള്ള S-400 സംവിധാനത്തെ മറികടക്കാൻ ഈ മിസൈലുകൾക്ക് സാധിക്കാതെ വന്നതോടെ ചൈനയിൽ നിന്ന് ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ കൈവശപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ചൈനയിൽ നിന്ന് സാങ്കേതിക വിദ്യ വാങ്ങി സ്വന്തം പ്രതിരോധ ഗവേഷണ വിജയമെന്ന് വരുത്തി കാണിക്കാനാണ് പാകിസ്ഥാന്റെ ശ്രമമെന്നാണ് വിവരങ്ങൾ. ചൈനീസ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ സാങ്കേതിക വിദ്യ വാങ്ങാനാണ് പാകിസ്ഥാൻ നീക്കം നടത്തുന്നത്. ചൈനയുടെ DF-17 missile സംവിധാനത്തിനാണ് പാകിസ്ഥാന്റെ നോട്ടം. ശബ്ദത്തേക്കാൾ 5 മുതൽ 10 മടങ്ങ് വരെ വേഗം കൈവരിക്കാൻ കഴിയുന്ന മധ്യദൂര ഹൈപ്പർസോണിക് മിസൈലാണ് DF-17. നിലവിൽ ഇന്ത്യ സ്വന്തമായി ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് പതിപ്പും ഗവേഷണത്തിലാണ്. ഈ സാഹചര്യത്തിൽ മേഖലയിൽ ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാനാണ് ചൈനയെ ആശ്രയിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത്.
ഭാവിയിലെ സംഘർഷം മുന്നിൽ കണ്ടാണ് പാകിസ്ഥാൻ ഒരു മുഴം മുന്നേ എറിയാൻ പോകുന്നതെന്ന്. എന്നാൽ എത്ര എറിഞ്ഞിട്ടും കാര്യമില്ല, ഉന്നം ഉള്ളവനല്ലേ എറിഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഏറ്റവും വലിയ പണി കൊടുത്തത് ചൈനയാണ്. കാരണം ചൈനീസ് മിസൈൽ പൂത്തിരി പോലെയാണ് ഇന്ത്യ കത്തിച്ചു കളഞ്ഞത്. എന്നിട്ടും വീണ്ടും ചൈനയുടെ ആക്രി സാധനങ്ങൾ വാങ്ങാൻ ക്യൂ നിൽക്കുകയാണ് പാക് ഭരണകൂടം. ചൈനയെ അന്ധമായി വിശ്വസിക്കുകയാണ് ഷഹബാസ് ഷെരീഫ് ഭരണകൂടം. ഒരു കണക്കിന് ഇത് പാകിസ്ഥാന്റെ ഗതികേടുമാണ്. കാരണം തവണ വ്യവസ്ഥയിൽ വേറെ ആരാണ് പാകിസ്ഥാൻ ആയുധങ്ങൾ കൊടുക്കുന്നത്? ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ മാത്രമല്ല ചൈനയുടെ നട്ടെല്ലും കൂടിയാണ് ഇന്ത്യ ഊരിയത്. ചൈനീസ് ആയുധങ്ങളെ ചിതറിച്ചു കളഞ്ഞു. ഇതോടെ ആയുധ വിപണിയിൽ ചൈനയ്ക്ക് വലിയ നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്. അമ്മാതിരി അടിയാണ് ഇന്ത്യ കൊടുത്തത്. ലാഹോറിലേക്കും റാവൽപിണ്ടിയിലേക്കും ഇന്ത്യ കടക്കില്ല, അവിടെ പാക്കിന്റെ പ്രതിരോധ കവചം തല ഉയർത്തി നിൽപ്പുണ്ട് എന്ന് വെല്ലുവിളിച്ചത് അസിം മുനീറായിരുന്നു. പാക്കിന്റെ പ്രതിരോധ കവചം ചൈനയിൽ നിന്നുള്ള HQ-9 ആണ്. പാകിസ്ഥാന്റെ പ്രതിരോധ കോട്ട ഭേദിക്കാൻ ഇന്ത്യ തലകുത്തി നിന്നാലും സാധിക്കില്ല എന്ന് അസിം മുനീർ കൊട്ടിഘോഷിച്ചത് ചൈനയുടെ HQ-9 കണ്ടിട്ടായിരുന്നു. അതിനുള്ള മറുപടി ഇന്ത്യ കൊടുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിലെ പ്രധാന ഘടകമായ HQ-9 മിസൈലും തകർത്തെറിഞ്ഞു ഇന്ത്യ. ചൈനയിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങിയ ഈ മിസൈൽ പ്രതിരോധ സംവിധാനം അവരുടെ വ്യോമ പ്രതിരോധ മേഖലയുടെ കരുത്തിന്റെ പ്രതീകമായാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. HQ-9 എന്നും HQ-9P എന്നും അറിയപ്പെടുന്ന മിസൈൽ റഷ്യയുടെ S-300 missile സംവിധാനത്തിന്റെ ചൈനീസ് പതിപ്പാണ്. റഷ്യയുടെ S-300 missile പ്രതിരോധ സംവിധാനത്തിനെ കോപ്പിയടിച്ച് ചൈന വികസിപ്പിച്ചതാണ് HQ-9. ഇതിനെ പാകിസ്ഥാന് വേണ്ടി പ്രത്യേകം കസ്റ്റമൈസ് ചെയ്തതാണ് HQ-9P. ഇന്ത്യയുടെ ആക്രമണത്തിൽ HQ-9P സംവിധാനം തകർന്നതോടെ ഇന്ത്യൻ വ്യോമാക്രമണം പ്രതിരോധിക്കാനുള്ള പാകിസ്ഥാന്റെ ശേഷി അതിനെ തകർത്ത് കളഞ്ഞിരുന്നു. ഇന്ത്യൻ പ്രത്യാക്രമണം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ആക്രമണത്തെ ചെറുക്കാൻ പോലും ചൈനയുടെ HQ-9 കഴിയില്ല എന്ന് പാകിസ്ഥാന് ബോധ്യപ്പെട്ട ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. 2021-ലാണ് ചൈന HQ-9P surface to air missile സംവിധാനം പാകിസ്ഥാന് കൈമാറിയത്. 2024-ലെ പാകിസ്ഥാൻ ദിന പരേഡിൽ മിസൈൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഡിഫൻസ് ന്യൂസ് റിപ്പോർട്ട് പ്രകാരം ചൈനീസ് സർവീസിലുള്ള HQ-9 വകഭേദങ്ങൾക്ക് 250 കിലോമീറ്റർ ദൂരപരിധിയുണ്ടെങ്കിലും പാകിസ്ഥാന് നൽകിയ വകഭേദത്തിന് 125 കിലോമീറ്റർ ദൂരപരിധി മാത്രമാണുള്ളത്. പാകിസ്ഥാന്റെ പക്കൽ ഇപ്പോൾ HQ-9P, HQ-9BE, FD 2000, HQ-16FE, LY-80 FM-90 മിസൈലുകളാണുള്ളതെന്ന് 2025 ഏപ്രിലിലെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. LY-80, LY-80N എന്നിവ ചൈനയുടെ HQ-16-ന്റെയും അതിന്റെ വകഭേദമായ HQ-16Aയുടെയും പതിപ്പുകളാണ്. വ്യോമതാവളങ്ങൾ, പ്രധാനപ്പെട്ട പാലങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ എന്നിവ സംരക്ഷിക്കാൻ ഇടത്തരം ദൂരപരിധിയുള്ള HQ-16 സംവിധാനം പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ HQ-60 സംവിധാനവും തകർന്ന് തരിപ്പണമായി. അതായത് ചുരുക്കി പറഞ്ഞാൽ ചൈനയിൽ നിന്ന് എന്തൊക്കെ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളുമാണ് പാകിസ്ഥാന് കിട്ടിയതെങ്കിലും അതെല്ലാം തകർത്തെറിയാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ആയുധപ്പുരകൾ ഇപ്പോൾ കാലിയാണ്. ഇന്ത്യയുമായുള്ള ആക്രമണത്തിൽ അതെല്ലാം തച്ച് തകർന്നുപോയി. എത്രയും പെട്ടെന്ന് ആവനാഴി നിറയ്ക്കണം. പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ചൈനീസ് ഭരണകൂടവുമായി നിരന്തരം ചർച്ചകളിലായിരുന്നു. പിന്നാലെയാണിപ്പോൾ ബെയ്ജിങ്ങിലേക്ക് പോയിരിക്കുന്നത്. ചൈനീസ് നോറിങ്കോയുടെ ആന്റി ടാങ്ക് മിസൈലായ റെഡ് ആരോയും പാകിസ്ഥാന് ചൈനയിൽ നിന്ന് വേണം. അതിനും നോട്ടമിടുന്നുണ്ട്. ചൈന നോറിൻകോ വികസിപ്പിച്ചെടുത്ത ഒരു ആധുനിക ടാങ്ക് വേധ മിസൈൽ സംവിധാനമാണ് റെഡ് ആരോ. ഇതിന്റെ സർഫസ് ടു സർഫസ് വകഭേദമാണ് AFT-10. ഇത് ഫൈബർ ഒപ്റ്റിക് വയർ ഗൈഡൻസ് ഉപയോഗിക്കുന്ന ഒരു നോൺ ലൈൻ ഓഫ് സൈറ്റ് മിസൈലാണ്. മിസൈൽ വിക്ഷേപിക്കുന്നയാൾക്ക് ലക്ഷ്യം നേരിട്ട് കാണാൻ കഴിയണം എന്ന് നിർബന്ധമില്ല. മിസൈൽ സഞ്ചരിക്കുമ്പോൾ അതിലെ ക്യാമറ ദൃശ്യങ്ങൾ കണ്ട് ഓപ്പറേറ്റർക്ക് മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ കഴിയും. HJ-10-ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. കവചിത വാഹനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയും. നിലവിൽ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതും HJ-8 പോലെയുള്ള പഴയ ടാങ്ക് വേധ സംവിധാനങ്ങളാണ്. ലൈസൻസ് നിർമ്മിത ബക്തർ ഷിക്കൻ വകഭേദവും ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയുടെ കവചിത സുരക്ഷാ ശേഷിയിലെയും ആന്റി ടാങ്ക് മിസൈൽ സംവിധാനങ്ങളുടെയും വളർച്ചയാണ് പാകിസ്ഥാൻ ഇത്തരം ആയുധങ്ങൾക്കായി ചൈനയെ ആശ്രയിക്കുന്ന നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം. എന്നാൽ എത്രയൊക്കെ കിട്ടിയാലും അതെല്ലാം ചൈനയിൽ നിന്ന് കിട്ടുന്ന ആക്രി ആയതുകൊണ്ട് പാകിസ്ഥാന് അധികം ഇതും കൊണ്ടൊന്നും ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല.